സംഘപരിവാറിനോടുള്ള വിദ്വേഷത്തിൻ്റെ ഒരേ ഒരു കാരണം അവർ ദേശീയതയ്ക്കെതിരാണ്, അവർ സനാതനധർമ്മത്തിനെതിരാണ്, അവർ ഈ നാടിൻ്റെ സംസ്കാരത്തിനെതിരാണ്. ഹിന്ദുക്കളോടുള്ള എതിർപ്പ് അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. മാപ്പിളലഹള അത് കർഷക സമരമായിരുന്നു, സ്വാതന്ത്ര്യ സമരമായിരുന്നു. വാര്യൻകുന്നൻ ഒരു വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു എന്നാണ് ഇപ്പോൾ സർക്കാരിൻ്റെ പക്ഷം.
ഇപ്പം ഗണേശോത്സവം അതുപോലെ തന്നെ ഗുരുപൂജയൊക്കെ നടന്നപ്പോൾ നമ്മൾ ഇവരുടെ ഒരു ഭാഗം നമ്മൾ കണ്ടതായിരുന്നു. ഇവര് ഒരു അപമാനിക്കുന്ന ഒരു രീതിയിൽ ചെയ്തത് നമ്മൾ കണ്ടതായിരുന്നു. അതേപോലെ തന്നെ മറ്റൊരു സൈഡിലെ മതവിഭാഗത്തിന്റെ ഒപ്പം ഇരുന്ന് കഫിയ ധരിച്ച് ഇരിക്കുന്ന ഇവരെയും കണ്ടതാണ്.
അവരാത്യന്തികമായി ഭാരതവിരുദ്ധരാണ്. അവരാത്യന്തികമായി നമ്മുടെ നാടിൻ്റെ ദേശീയ ഐക്യത്തിന് എതിരായി നിലകൊള്ളുന്നവരാണ്.
പിന്നെ ഭാരതാംബയെ സാരി ഉടുത്ത ഒരു സ്ത്രീ എന്ന് പറഞ്ഞവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളവര്.
അവര് ഈ നാടിന് 10 കാശിൻ്റെ ഒരു ഗുണവും ചെയ്യാത്ത ചെഗുവരയുടെ ചിത്രം ഉയർത്തുകയാണ്. നമ്മുടെ നാടിൻ്റെ സംസ്കാരം കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കാൻ പാടില്ല. മദ്യം, മയക്കുമരുന്ന് ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് കുട്ടികളെ വഴിതിരിച്ചു വിടുന്നതിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വലിയ പങ്കുണ്ട്.